ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു സിമ്പിൾ ഉഴുന്നുവട റെസിപ്പിയാണ് വന്നിരിക്കുന്നത്. അതിനായി നമ്മൾ രണ്ട് കപ്പ് ഉഴുന്നെടുത്ത് ഒരു നാല് മണിക്കൂർ മുന്നേ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. അതിനുശേഷം മിക്സിയുടെ ജാറിൽ നല്ലപോലെ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുക. അരച്ചെടുത്താൽ ഈ ഒരു ടൈറ്റ് മാവ് നിങ്ങൾക്ക് കിട്ടും. ആ മാവിലേക്ക് നമ്മൾ അടുത്തതായി ചേർക്കാൻ പോകുന്ന ആവശ്യമായ ഉപ്പ്. അതിനുശേഷം നമ്മൾ അടുത്തത് സ്ലൈസ് ചെയ്ത് വെച്ച പച്ചമുളക് ചേർക്കാൻ പോവാന്ന്. മൂന്ന് പച്ചമുളകാണ് എടുത്തത്. പിന്നെ സ്ലൈസ് ചെയ്ത് വെച്ച കരിവേപ്പില, ഒരു പന്ത്രണ്ട് ചെറിയുള്ളി സ്ലൈസ് ചെയ്തത്. അടുത്തതായി ചേർക്കാൻ പോകുന്ന കുരുമുളകാണ്. മണിക്കുരുമുളക് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തത്. അതും ചേർത്ത് നല്ലപോലെ മിക്സാക്കി എടുക്കുക. നല്ലപോലെ മിക്സാക്കാൻ പറയുന്നത് എത്രത്തോളം മിക്സാക്കുന്നു അത്രത്തോളം സോഫ്റ്റായ വട നമുക്ക് കിട്ടുക. അതിനുശേഷം നമ്മൾ ചീനിച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ തിളച്ചതിന് ശേഷം കയ്യിൽ മാവിങ്ങനെ എടുത്ത് ഒരു ബോൾ രൂപത്തിലാക്കി അതിനെ പരത്തി ഹോൾ വിട്ട് നമ്മൾ ഓയിലിലേക്കിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വട ഇങ്ങനെ സെറ്റാക്കി എടുക്കാം. നല്ലൊരു കളറും നല്ലൊരു എന്താ പറയുക ഒരു സോഫ്റ്റായ ക്രിപ്സി വട നിങ്ങൾക്ക് കാണാൻ കഴിയും. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സിമ്പിൾ റെസിപ്പിയാണ്. ഞങ്ങൾ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഒരു ചട്നിയും കൂടി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂട്ടി കഴിക്കാൻ നോക്കുക. നിങ്ങൾ ഇതാ ഞാൻ വട ഇങ്ങനെ മുറിക്കുമ്പോൾ ഉള്ളൊക്കെ കണ്ടില്ലേ, നല്ല വെന്ത് സെറ്റായ സൂപ്പർ വടയാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Thank you.